അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ തേൻമൊഴിയാണ്, പരിശേറും പൂങ്കാവാണ്, ചരിത്രത പെരുത്തുള്ള താരാപരമാണ്, പെരിയോൻ്റെ കലാമാണ് ഖുർആൻ, പെരിയോൻ്റെ കലാമാണ്, പെരിയോൻ്റെ കലാമാണ് ഖുർആൻ, പെരിയോൻ്റെ കലാമാണ്. ഖുർആൻ, ഫുർഖാൻ, മുസ്ഹഫ് എന്നൊക്കെ പേരിലറിയപ്പെടുന്ന വിശുദ്ധ ഖുർആൻ ഇത് നമ്മളൊക്കെ അറിയുന്നതാണ്, പലവരും യൂസ് ചെയ്യുന്നതാണ്, ഉപയോഗിക്കുന്നതാണ്. പലവരുടെയും വീട്ടിൽ യാതൊരു കേടും കൂടാതെ സുഖമായി വിശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇത് അള്ളാഹുവിൻ്റെ കലാമാണ്. റാലിക്കൽ കിതാബ് ലാ റൈബ ഫീ. ഇത് വിശുദ്ധ ഖുർആനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഖുർആനിൽ നടന്നു പോയതും കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ വിഷയങ്ങളും വിശുദ്ധ ഖുർആനിലുണ്ട്. മുസ്ലിം ഇസ്ലാമിൻ്റെ മാനിഫെസ്റ്റോ എന്താണ് ഈ ഖുർആൻ? ഇതൊരത്ഭുത ഗ്രന്ഥമാണ്. നമ്മൾ പറയാറില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഅ്ജിസത്തിൽപ്പെട്ട ഒരു പ്രധാന മുഅ്ജിസത്തായ കലാമാണ് ഖുർആൻ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. ഓരോ പ്രവാചകന്മാർക്കും അവരവരുടെ കാലത്ത് ഏറ്റവും അധികം ശക്തിയുള്ള വിഷയങ്ങളായിരുന്നു മുഅ്ജിസത്തായി കൊടുത്തിരുന്നത്. ഫിർഔന്റെ കാലഘട്ടത്തിൽ ബ്ലാക്ക് മാജിക്, സിഹിർ, കൂടോത്രം, അതിൽ വലിയ കഴിവുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിൽ അള്ളാഹു ഒരു വടി കൊടുത്ത് മുഅ്ജിസത്തായിട്ട്. ബ്ലാക്ക് മാജിക്കുകാരൊക്കെ കൂടെ വന്നിട്ട് അവരോരോ വടിയിട്ടപ്പോൾ അതൊക്കെ പാമ്പായി. പക്ഷേ മൂസ നബി അലൈഹി സ്വലാം ഇട്ട വടി അതിനൊക്കെ കവച്ച് വെച്ചുകൊണ്ട് ആ വടികളൊക്കെ വിഴുങ്ങുന്ന വലിയ പാമ്പായി മാറി. ബ്ലാക്ക് മാജിക്കുകാർക്ക് മനസ്സിലായി, ഇത് ബ്ലാക്ക് മാജിക്കല്ല, ഇത് അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തി. ഓരോ കാലഘട്ടത്തിലും അങ്ങനെയായിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ സാഹിത്യത്തിൻ്റെ മുടിചൂടാ മന്നന്മാർ, സാഹിത്യമെന്ന് പറയുന്നത് അവർക്കൊരു വലിയ രസമായിരുന്നു. അറബി കവിതകൾ വട്ടം കൂടിയിരുന്നു കൊണ്ട് വലിയ അർത്ഥവത്തായ അറബി കവിതകൾ പാടിയിരുന്നൊരു കാലഘട്ടം. സാഹിത്യത്തിൻ്റെ മുടിചൂടാ മന്നന്മാർ, അവരുടെ ഇടയിലേക്കാണ് ഇലക്ട്രറ്റ് ആൻഡ് ഇഗ്നറൻ്റ്, എഴുത്തും വായനയും നമ്മളൊക്കെ പോയി പഠിച്ചതുപോലെ പഠിക്കാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത്. ഈ ഖുർആൻ അങ്ങ് ഇറങ്ങിയതോടുകൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗ്രന്ഥം അവരുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ പലവരും ഞെട്ടിപ്പോയി. കാരണം അറബി സാഹിത്യരംഗത്തെ മുടിചൂടാ മന്നന്മാരുടെ ഇടയിൽ ഈ ഖുർആൻ അങ്ങ് ഇറങ്ങിയപ്പോൾ വെറുതെ അവർ പറഞ്ഞത് മുഹമ്മദിൻ്റെ സൃഷ്ടിയാണ്. പക്ഷെ അവർക്ക് തന്നെ അറിയാം, മുഹമ്മദ് അങ്ങനെ ഓതിപ്പഠിച്ച ആളല്ലല്ലോ, ഇത്രയും വലിയ സാഹിത്യം പഠിക്കാൻ മാത്രമൊന്നും ആയിട്ടില്ലല്ലോ. അന്ന് അറബികളുടെ ഇടയിൽ ഒരൊറ്റ സൂറത്ത് ചേഞ്ച് വരുത്തി, മീമില്ലാതൊരു സാഹിത്യ സൃഷ്ടി സൃഷ്ടിക്കാൻ കഴിയില്ല എന്ന് അറബികളുടെ ഇടയിൽ വലിയ പ്രചുര പ്രചാരം നേടിയ കാലഘട്ടത്തിലാണ് ഒരായത്തിറങ്ങുന്നത്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. മീമില്ലാത്തൊരു സാഹിത്യ സൃഷ്ടി. അറബികൾ ഞെട്ടി. ഓരോ ആയത്തിറങ്ങുമ്പോഴും കഅബ ഷരീഫിൻ്റെ മുകളിൽ അത് എഴുതി വെക്കും. അറബികൾ ഈ ആയത്ത് കണ്ട് ഞെട്ടി, ഇതെന്താ സംഭവം, ഇത്രയും അധികം നല്ലൊരു കാവ്യ സൃഷ്ടി, ഇത് പദ്യമാണോ ഗദ്യമാണോ, മീമില്ലാത്തൊരു സാഹിത്യ സൃഷ്ടി, ഇതെങ്ങനെ പറ്റുമോ? മുമ്പ് കുല്യായുൽ കാഫിറൂൻ എന്നൊരു സൂറത്തിറങ്ങിയപ്പോൾ അൽഫീലും അൽ അൽ ഖാരിയത്തും അൽ ഖാരിയ എന്ന സൂറത്തിറങ്ങിയപ്പോൾ അതിനെ കളിയാക്കിയിട്ടവർ അൽഫീലും അൽഫീലോ മാദ്റാക്ക മൽഫീൽ എന്ന് പറഞ്ഞ് ആനയുടെ പവിത്രത പറഞ്ഞുകൊണ്ട് അവരും ഉണ്ടാക്കി നോക്കി. പക്ഷെ അത് ജന ഫലം ചെയ്യാത്തത് കൊണ്ട് അവരെന്നെ എളിഭ്യരായി അത് കഴി കളിഞ്ഞു, അത് കഴി ഒഴിവാക്കി. പക്ഷെ ഇതിന് പരി പരിഹാരം എന്താണ്? അങ്ങനെ അവർ ഏറ്റവും വലിയ ചരിത്രകാരനായ സാഹിത്യകാരനായ ലബീദിനെ കൊണ്ടുവന്നു. ലബീദ് വന്നിട്ട് അതിങ്ങനെ വായിച്ചു നോക്കി. മുടിചൂടാമന്നനാണ് സാഹിത്യരംഗത്ത്. അദ്ദേഹം വായിച്ചു, പിന്നെ അത്ഭുതത്തോടെ നോക്കുകയാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. അർത്ഥവത്തായ പദങ്ങൾ, അർത്ഥവത്തായ ആശയങ്ങൾ. പക്ഷെ മീമില്ലാതെ എങ്ങനെയാ അതുണ്ടാക്കിയത്? ഇത് മുഹമ്മദിനെ കൊണ്ട് കഴിയില്ലല്ലോ. അത്ഭുതം തന്നെ. പക്ഷെ വെല്ലുവിളി സ്വീകരിക്കണമല്ലോ. ഖുർആൻ വെല്ലുവിളിച്ചു, ഒരായത്ത് പോയിട്ട് ആയത്തിൻ്റെ പകുതിയെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ? അത്ഭുതത്തോടുകൂടെ എല്ലാവരും ലബീദിനെ നോക്കിയിരിക്കുകയാണ്. ലബീദ് വെല്ലുവിളിച്ചാൽ ആ വെല്ലുവിളി വെല്ലുവിളി തന്നെ. കാരണം ലബീദിനെ കവച്ചു വെക്കാൻ പറ്റിയൊരു സാഹിത്യകാരൻ അന്നില്ല. ലബീദ് വന്നു, അതിൻ്റെ അടിയിൽ എഴുതാൻ തുടങ്ങി. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. ഇതാ വെല്ലുവിളി സ്വീകരിക്കുന്നു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കിയിരിക്കുകയാണ്. ഒരു വേള സ്വഹാബത്ത് പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം ലബീദാണല്ലോ, ലബീദിനെ കൊണ്ട് കഴിയാത്തൊന്നില്ലല്ലോ. പക്ഷേ ലബീദ് അടിയിൽ എഴുതി ചേർത്തു, വമാ ഹാദാ ഖൗലുൽ ബശർ. ഇത് മനുഷ്യന്റെ വാക്കല്ല, ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ലബീദ് ആ ഒരൊറ്റ ചെറിയ ആയത്തിലൂടെ, സൂറത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. സാഹിത്യകാരന്മാർക്ക് മനസ്സിലായി ഇതൊരു അത്ഭുതം തന്നെയാണ്. വമാ ഹാദാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യന്റെ വാക്കല്ല, ഇത് ദൈവീക ഗ്രന്ഥമാണ്. ഈ ദൈവീക ഗ്രന്ഥത്തെ നമ്മൾ മാറോട് ചേർത്ത് വെച്ച് ഈ ദൈവീക ഗ്രന്ഥം ഇടക്കിടക്കെടുത്ത് നോക്കി അതിലേക്കിങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ, ഖുർആനിങ്ങനെ മറിച്ചിട്ട് നോക്കിയിരുന്നാൽ തന്നെ എന്തോ ഒരു അത്ഭുതമാണ്, എന്തോ ഒരു സന്തോഷമാണ്, എന്തോ ഒരു ഹാപ്പിനെസ്സാണ്. അറബികളുടെ ഇടയിൽ ഇറക്കിയ ഗ്രന്ഥം അറബികൾക്ക് പോലും തിരിയില്ല. അറബികൾക്കും വിശദീകരണം നോക്കണം. അറബി ബുക്കുകൾ അറബികൾ മലയാളത്തെ ബുക്ക് നമ്മൾ വായിക്കും പോലെ അറബി ബുക്കുകൾ അറബികൾ വായിക്കും. പക്ഷെ ഖുർആൻ അവർക്ക് മനസ്സിലാകണമെങ്കിൽ പഠിക്കുക തന്നെ വേണം. ഇതൊരു അത്ഭുത ഗ്രന്ഥമാണ്, വെരി ഇമ്പോർട്ടൻ്റ് ഗ്രന്ഥമാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ. ഇൻഷാ അല്ലാ ഈ ഇത് കൂടി വരുമല്ലോ അല്ലേ? കുറേ ലെങ്ത് ആവുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പ്രയാസമാവും, പിന്നെ പറയാം.